നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിലാണ് Lionel Messi അമേരിക്കൻ ക്ലബ്ബായ inter Miami യിലെത്തിയത്. പിന്നീട് അത്ഭുതകരമായ മാറ്റങ്ങളാണ് inter Miami യിൽ സംഭവിച്ചിട്ടുള്ളത്. ക്ലബിൻ്റെ ചരിത്രത്തിലെ ആദ്യ കിരീടം സ്വന്തമാക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. ഇപ്പോൾ M L S shield നേടുന്നതിൻ്റെ തൊട്ടരികിലാണ് inter Miami ഉള്ളത്. തൻ്റെ ക്ലബിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Messi ക്ക് സാധിക്കുന്നുണ്ട്. പതിനഞ്ച് ലീഗ് മത്സരങ്ങളാണ് ഈ സീസണിൽ Messi കളിച്ചത്. അതിൽ നിന്ന് പതിനാല് ഗോളുകളും പത്ത് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. Messi യെ തടയുക എന്നുള്ളത് ഓരോ അമേരിക്കൻ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതേക്കുറിച്ച് പല പരിശീലകരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പ്രമുഖ മാധ്യമമായ E S P N report ചെയ്തിട്ടുണ്ട്. അതിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. സ്പോർട്ടിംഗ് കൻസാസ് സിറ്റിയുടെ പരിശീലകനായ പീറ്റർ വെർമസ് Messi യെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Messi ക്ക് പരമാവധി ബോൾ ലഭിക്കാതെ ശ്രദ്ധിക്കുക, അതാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യം. നിങ്ങൾക്ക് ബോൾ ലഭിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും കൈവിടാതിരിക്കാൻ ശ്രമിക്കുക. കൈവിട്ട് കഴിഞ്ഞാൽ അത് ഗോളായി മാറാനുള്ള സാധ്യതകൾ അവിടെ കൂടുതലാണ്. ഇതാണ് പീറ്റർ പറഞ്ഞിട്ടുള്ളത്. ന്യൂ ഇംഗ്ലണ്ട് റവല്യൂഷൻ്റെ പരിശീലകനായ കാലബ് പോർട്ടർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ഒരിക്കലും Lionel Messi യെ പൂർണ്ണമായും തടയാൻ കഴിയില്ല. മറിച്ച് പ്രധാനപ്പെട്ട ഏരിയകളിൽ അദ്ദേഹം പന്ത് ടച്ച് ചെയ്യുന്നത് പരിമിതപ്പെടുത്താൻ സാധിക്കും. ബോക്സിനകത്തോ പ്രധാനപ്പെട്ട ഏരിയകളിലോ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം അൺസ്റ്റോപ്പബിളാണ്, അദ്ദേഹത്തെ തടയാൻ കഴിയില്ല. ഇതാണ് കാലബ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഫിലാഡൽഫിയ യൂണിയൻ്റെ പരിശീലകനായ ജിം കർട്ടിൻ Messi യെക്കുറിച്ച് പറഞ്ഞതിങ്ങനെയാണ്: ഞങ്ങൾക്കെതിരെയുള്ള മത്സരത്തിൽ മികച്ച നീക്കങ്ങൾ Messi നടത്തിയിട്ടുണ്ട്. കുറച്ചുകൂടി നല്ല രൂപത്തിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തിനെതിരെ ഡിഫെൻഡ് ചെയ്യാമായിരുന്നു. ഇത്തരം മികച്ച താരങ്ങൾക്കെതിരെ നല്ല ഡിഫെൻഡിങ് നടത്തിയിട്ടില്ലെങ്കിൽ അവർ നമ്മളെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. ഇതാണ് പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ന്യൂയോർക്ക് റെഡ് ബുൾസിൻ്റെ പരിശീലകനായ സാൻഡ്രോ ഷോർസ് പറഞ്ഞതിങ്ങനെയാണ്: Messi യെ തടയുക എന്നുള്ളത് ഒരിക്കലും എളുപ്പമുള്ള ഒരു കാര്യമല്ല. മത്സരത്തിൻ്റെ മുഴുവൻ സമയവും ഏറ്റവും ഉയർന്ന ഒരു ശ്രദ്ധ അതിനുവേണ്ടി ചിലവഴിക്കേണ്ടതുണ്ട്. ഇതാണ് എതിർ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ Lionel Messi യെക്കുറിച്ച് എതിർ പരിശീലകരും എതിർ താരങ്ങളും ഡിഫൻഡർമാരും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ തടയാനുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. കളിച്ച മത്സരങ്ങളിലെല്ലാം തന്നെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള താരമാണ് Messi. പരിക്ക് മൂലം കുറച്ച് മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായി എന്നുള്ളത് മാത്രമാണ് ആരാധകർക്ക് നിരാശ നൽകിയിട്ടുള്ള കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.